എല്ലാവർക്കും Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ട ഒരു കാര്യം, ലൈവിൽ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പാനിയും അക്ബറും തമ്മിലൊരു പ്രശ്നമൊക്കെ ഉണ്ടാവുന്നു. പിന്നീട് നമ്മുടെ അപ്പാനിയും നമ്മുടെ ഷാനവാസും തമ്മിൽ ആവുന്നു. അങ്ങനെ ഷാനവാസിൻ്റെ പിന്നാലെ നടക്കുന്നു. അങ്ങനെ ഷാനവാസ് പിറകെ നടക്കുന്നു നമ്മുടെ അപ്പാനിയുടെ. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദില നൂറയുടെ അടുത്ത് നമ്മുടെ ഷാനവാസ് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ആയുധം ഇതുവരെയും ഞാൻ പുറത്ത് എടുത്തിട്ടില്ല, പക്ഷേ അത് ഞാൻ എടുക്കാതെ ഈ പറയുന്ന പിന്നെ എന്താണ് നമ്മുടെ അപ്പാനി ശരത്തിനെ പേടിപ്പിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ ആയുധമൊന്നും ഞാൻ ഇതുവരെയും പുറത്തൊന്നും എടുത്തിട്ടില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നീട് അവനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ, ഞാൻ പൂർണ്ണമായിട്ടും എൻ്റെ ആയുധങ്ങൾ പുറത്തെടുത്തിട്ടില്ല എന്ന് പറയുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആയുധം പുറത്തെടുക്കാതിരിക്കുന്നത് പുറത്തുള്ള സഹോദരിക്ക് വിഷമം ഉണ്ടാക്കണ്ട എന്നുള്ള കാര്യമാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്പാനി ശരത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പോൾ അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഈ പറയുന്ന ഷാനവാസ് പറയുന്നത്. ശരിക്കും അവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് ആ ഒരു പോകുന്ന സമയത്തുള്ള രണ്ടു പേരുടെയും ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അത് കാണുന്ന ആരും തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി തന്നെയായിരുന്നു അവരുടെ ഇടപെടൽ. ഞാൻ പോലും അന്തം വിട്ടു. ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ എന്ന് വെച്ചാൽ എല്ലാ മത്സരാർത്ഥികളെടുത്തും ഇത്രയും ഇമോഷണലായിട്ട് കണ്ടിരുന്നു എങ്കിലും നമ്മൾ വിചാരിച്ചേനെ ഓക്കെ അത് എല്ലാവരോടും അങ്ങനെ തന്നെയാണല്ലോ എന്ന് ചിന്തിച്ചേനെ. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളോടൊക്കെ പിന്നെ സാധാരണ രീതിയിൽ യാത്രയൊക്കെ പറഞ്ഞു, ഹഗ്ഗൊക്കെ കൊടുത്തു. എന്നാൽ പോലും പോകുന്ന സമയത്ത് ഈ അപ്പാനിയോട് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഹഗ് ഹഗ് ഹഗ്, ഒരു വട്ടം ഹഗ് ചെയ്ത് രണ്ടു വട്ടം മൂന്ന് വട്ടം ആണെങ്കിൽ ഓക്കെ അവർ പോകുന്നു, അവർ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് ആണ് എന്നെങ്കിലും ചിന്തിക്കാം. ഇത് പോകുന്ന സമയത്തും ഇവിടെ നിന്ന് കപ്പുമായിട്ട് വരണം, ഞാൻ പുറത്ത് കാത്തിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിൽ എന്താ തെറ്റ്? ജനങ്ങളെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? പിന്നീടെന്ന് വെച്ചാൽ ഇപ്പോൾ അപ്പാനി ആകെ ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം ഇതിനെ പറ്റിയിട്ട് നമ്മുടെ ഒരു ചെറിയൊരു ക്ലൂ കൊടുത്ത് നിർത്തി നമ്മുടെ ഷാനവാസ്. അനുമോളും അതുപോലെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിൻസി പുറത്ത് പോവാൻ കാരണം അപ്പാനിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് അനുമോളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. വോട്ടിൻ്റെ കുറവ് കൊണ്ടാവണം ഒരുപക്ഷെ പുറത്ത് പോയിട്ടുണ്ടായിരിക്കുക. അല്ലാതെ പുറത്തൊന്നും അങ്ങനെ വലിയ, പക്ഷെ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവുന്നത് ഇതൊക്കെ കണ്ടിട്ട്, അതായത് ഇപ്പം ഈ അടുത്ത സമയത്ത് ഇവർ തമ്മിലുള്ളൊരു ടോക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ അപ്പാനി പറയുന്നത് നമ്മുടെ ബിൻസിയോട് ഒരു 3-4 വർഷം മുമ്പ് നിന്നെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ വീട്ടിൽ നീയായിരുന്നേനെ എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അതൊക്കെ കണ്ടും കേട്ടും ഒക്കെ ഇരിക്കുകയല്ലേ. പിന്നീട് ഇവർ ഫുഡ് കഴിക്കുമ്പോഴൊക്കെയുള്ള ഒരു പ്ലേറ്റ് വെക്കണോ രണ്ട് പ്ലേറ്റ് വെക്കണോ എന്നൊക്കെയുള്ള ഡയലോഗുകൾ, ഉണ്ണിക്കുട്ട എന്നുള്ള സംബോധന ചെയ്തിട്ടുള്ള ഓരോരോ ഇവരായിട്ട് തന്നെ എടുത്തിടുന്ന ചില ചില ചെറിയ ചെറിയ വാക്കുകൾ. അപ്പോൾ ഇതൊക്കെ ആ ഒരു വീട്ടിലുള്ളവരെല്ലാവരും കണ്ടുവച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇതെടുത്തിട്ട് ഷാനവാസ് സംസാരിച്ച സമയത്ത് നമ്മുടെ അപ്പാനിക്ക് ടെൻഷനായി. ഭാര്യ കേൾക്കുന്നു, വീട്ടിലുള്ളവർ കേൾക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമമായി. ഭാര്യ പ്രഗ്നൻ്റ് ആണ്, കുട്ടിയുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ സംസാരിച്ചത് അതുകൊണ്ടാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പുള്ളിക്കാരൻ നമ്മുടെ രേണുസുധിയെ വിളിച്ചിട്ട് മാറ്റി ഇരുത്തിയിട്ട് ഇതേക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു വീട്ടിലെ ബിഗ് ബോസ് വീട്ടിൽ വന്നത് എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയല്ലേ, ഞാൻ ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ലേ, ബിൻസിയുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പുറത്ത് എങ്ങനെയായിരിക്കും വന്നിട്ടുള്ളതെന്ന് അറിയില്ല, ഭാര്യയ്ക്ക് വിഷമായി കാണോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ആദ്യമേ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്നവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് നോക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കാം അങ്ങനെ നിൽക്കുന്നത്. കാരണം ലവ് ട്രാക്ക് പിടിക്കുന്നവരെ കാണാനായിട്ട് ആളുകൾ ഒരുപാടുണ്ട്, അവരെ തന്നെ വാച്ച് ചെയ്യും, പിന്നെ അവർക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടും. അപ്പോൾ ഇതൊക്കെ കണക്കാക്കി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ബിഗ് ബോസ് വീടിനകത്ത് 100 ദിവസം കഴിഞ്ഞ് പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു വീടുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നീട് നിങ്ങൾ സമൂഹത്തിലാണ് ജീവിക്കേണ്ടത്. നിങ്ങളെ കാത്തിരിക്കുന്ന ആളുകൾക്ക് വിഷമം ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് ഈ കരഞ്ഞ് മെഴുകുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. പിന്നീട് നമ്മുടെ അപ്പാനി കൺസ്ട്രക്ഷൻ റൂമിൽ പോയിരുന്നിട്ട് ഇതുപോലെ കരഞ്ഞ് വിളിച്ച് ബിഗ് ബോസിനോട് സംസാരിച്ചു. അപ്പോൾ ബിഗ് ബോസ് സമാധാനിപ്പിച്ചു വിട്ടു. ഭാര്യ വീട്ടിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, ബിഗ് ബോസ് ഫോൺ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ ഷാനവാസ് ആയുധമായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ അപ്പാനി ബിൻസി ഫ്രണ്ട്ഷിപ്പിനെ തന്നെയാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേറൊരു രീതിയിൽ വക്രീകരിച്ചത് അവർ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അപ്പാനി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, ചാനൽ subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് subscribe ചെയ്തോളൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും.